നമസ്കാരം. നിലമ്പൂരിന്റെ നായകൻ ആര്യാടൻ മുഹമ്മദിൻ്റെ തട്ടകം ഒരു പതിറ്റാണ്ടിന് ശേഷം അദ്ദേഹത്തിൻ്റെ മകനിലൂടെ തിരിച്ചു പിടിക്കുവാൻ കഴിഞ്ഞത് കോൺഗ്രസിനെ സംബന്ധിച്ച് അഭിമാനകരം തന്നെയാണ്. പതിനോരായിരം വോട്ടിന് സി പി എമ്മിൻ്റെ ഗ്ലാമർ താരം എം സ്വരാജിനെ മുട്ടുകുത്തിക്കാനായത് ചെറിയ കാര്യമല്ല. വോട്ടെണ്ണലിൻ്റെ എല്ലാ ഘട്ടത്തിലും ആര്യാടന് തന്നെയായിരുന്നു മേൽക്കൈ. ഐക്യജനാധിപത്യ മുന്നണിയിൽ പൊതുവെ പടലപ്പിണക്കങ്ങൾ ഇല്ലാതിരുന്നതും v.d.satheesan സ്വീകരിച്ച പാളിച്ചയില്ലാത്ത തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളുമാണ് ഷൗക്കത്തിനെ വിജയത്തിലെത്തിച്ചത്. ഇതോടൊപ്പം തന്നെ p.v.anver പിടിച്ച വോട്ടുകളും സ്വരാജിൻ്റെ തേരോട്ടത്തെ തടഞ്ഞു നിർത്തുവാൻ യു ഡി എഫിന് സഹായിച്ചു. സി പി എമ്മിനെ സംബന്ധിച്ച് ഇത് കനത്ത തോൽവി തന്നെയാണ്. സ്വരാജിനെ പോലെയുള്ള ജന സ്വരാജിനെ പോലെയുള്ളവരെ ജനപ്രതിനിധിയാക്കുന്നതിൽ ശ്രദ്ധിക്കേണ്ട പാർട്ടി കൃത്യമായ ഗൃഹപാഠം ചെയ്യാതെ നിലമ്പൂരിനയച്ചത് തോൽവി ഇരന്നു വാങ്ങുന്നതിന് തുല്യമായി. അതേസമയം സ്ഥാനാർത്ഥി പ്രഖ്യാപനം മുതൽ തന്നെ നിലമ്പൂരിലെ കോൺഗ്രസ് ക്യാമ്പിൽ വിവാദങ്ങളാണ് ഉണ്ടായിരുന്നത്. വി എസ് ജോയിയെ മത്സരിപ്പിക്കുവാൻ അൻവർ കളിച്ച കളി മുതൽ യുവനേതാവ് അൻവറിനെ കണ്ടതും മുന്നണിയിൽ ചേർക്കാത്തതിനെതിരെ ഇദ്ദേഹം വി ഡി സതീശന് നേരെ നടത്തിയ പോർവിളികളും Nilambur രാഷ്ട്രീയത്തെ അസ്വസ്ഥമാക്കിയിരുന്നു. ഇതിനെയെല്ലാം സമർത്ഥമായി അതിജീവിച്ച് യു ഡി എഫ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ച വി ഡി സതീശനാണ് വിജയശില്പി. അതേസമയം താനൊരു സംഭവമാണെന്ന് തെളിയിക്കുവാൻ പി വി അൻവറിന് കഴിഞ്ഞു. അൻവറിന് മുമ്പിൽ അടച്ചിട്ട വാതിലുകൾ തുറക്കുന്നതിന് തടസ്സമില്ലെന്ന കെ പി സി സി അധ്യക്ഷന്റെ പ്രസ്താവന എന്തായാലും വസ്തുതകൾ മനസ്സിലാക്കി തന്നെയാണ്. എഴുതിത്തള്ളേണ്ടയാളല്ലെന്ന് തെളിയിക്കാൻ അൻവറിനായി എന്നത് തന്നെയാണ് Nilambur ഫലം മുന്നോട്ട് വയ്ക്കുന്ന വലിയ ചൂണ്ടുപലക. മൂന്നാം വരവെന്നത് അത്ര അനായാസമല്ലെന്ന സത്യമാണ് സി പി എമ്മിനും ബോധ്യപ്പെടേണ്ടത്. ചിത്രത്തിൽ നിന്ന് തന്നെ ഇല്ലാതായി എന്നതാണ് ബി ജെ പിക്ക് സംഭവിച്ച ദുർഗതി. ഭരണവിരുദ്ധ വികാരമെന്നത് വ്യക്തമായി പറയാൻ കഴിയില്ലെങ്കിലും സി പി എമ്മിന്റെ മനക്കോട്ടകളിൽ വിള്ളലുണ്ടാക്കാൻ പോകുന്ന ഫലമാണ് നിലമ്പൂരിലേത്. അടിയന്തരാവസ്ഥയിലെ ആർ എസ് എസ് ബാന്ധവം പോലും അവസാന മണിക്കൂറുകളിൽ ചർച്ചയാക്കിയ പാർട്ടി സെക്രട്ടറിക്ക് ഈ ഫലം നൽകുന്ന സന്ദേശം അവഗണിക്കാനാവില്ല.